ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നൂറ്റി മുപ്പത്തിരണ്ട് അൽ Kasas സൂറത്തിൽ നിന്നുള്ള പതിനൊന്നാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളുടെ എല്ലാ സദുദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു ആഖിറത്തിൽ സുഖസന്തോഷത്തോടു കൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ആദ്യമായിട്ട് സാധാരണ പോലെ ഉണർത്തുന്നു. പതിനൊന്നാമത്തെ ആയത്ത് മുതൽക്കാണ് ഇവിടെ എടുക്കുന്നത്. അതായത് Kasas സൂറത്തിൽ നിന്നുള്ള പതിനൊന്നാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലത്ത് ലിഉഖ്തിഹി ഖുസ്സിഹി ഫബസുറത് ബിഹി അൻ ജുനുബിൻ വഹും ലാ യശ്ഉറൂൻ. പതിനൊന്നാമത്തെ ആയത്താണ്. വഖാലത്ത്, ആ ഉമ്മ പറഞ്ഞു, മൂസ നബിയുടെ ഉമ്മ, ലിഉഖ്തിഹി മൂസായുടെ സഹോദരിയോട്, ഖുസ്സിഹി നീ അവൻ്റെ പിന്നാലെ പോയിട്ട് അവനെ സംബന്ധിച്ച് അന്വേഷിക്കുക. കുട്ടീനെ തോ നൈൽ നദിയിൽ ഒഴുക്കിയിരിക്കുകയാണല്ലോ. ഒഴുക്കിയ ഉടനെ സഹോദരിയോട് പറയാണ് ഉമ്മ, നീ മോള് പോയിട്ട് അവൻ്റെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണെന്നൊന്ന് അന്വേഷിക്കുക. അവനെ പിന്നെ ഫിറാവിൻ്റെ കയ്യിൽ അകപ്പെട്ടോ, എന്താണ് അവൻ്റെ സ്ഥിതി, അവനെ രക്ഷിക്കുക, ശിക്ഷിക്കുക, അവൻ എല്ലാവരെയും കൊന്നുകളയാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്തൊക്കെ ചെയ്യുക എന്നുള്ളതൊന്നും നമുക്കൊന്നും അറിയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന അവിടെ ഉണ്ട്, അവൻ ഒരു ദോഷം വരില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് അള്ളാഹു താല വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. നിനക്ക് അവനെ തിരിച്ചു തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആണെങ്കിലും ഒരു മാതൃസഹജമായ ഒരു സ്നേഹം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ മാതാവിനൊരു സമാധാനമില്ല, കുട്ടിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. ഈ വിഷമമാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ കൽപ്പന, അള്ളാഹുവിൻ്റെ വാഗ്ദത്തത്തിൽ ഒരു വിശ്വാസമില്ലാതെ അല്ല ആ മാതാവിന്.
അപ്പോ കാലത്തിൽ ഉഖ്തിഹി ഖുസ്സിഹി, സഹോദരിയോട് പോയിട്ട് അന്വേഷിക്കാൻ പറയാം. അപ്പൊ ബസുറത്ത്, അപ്പൊ അവളിങ്ങനെ അവിടെ എത്തി. അങ്ങനെ അവനെ പെട്ടി, ആ ബോക്സ് അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അതിൽ മൂസയുണ്ട് എന്നുള്ളതും മനസ്സിലായി. ഇപ്പൊ ബസുറത്ത് ബിഹി അൻ ജുൻബിൻ ജുനുബിൻ, അകലെ നിന്നിട്ട് അവൾ അവനെ കണ്ട് മനസ്സിലാക്കി, അകലെ നിന്നിട്ട് കണ്ടു. ഇപ്പൊ ബസുറത്ത് ബിഹി അൻ ജുനുബിൻ വഹും ലാ യശ്ഉറൂൻ, ഇവളുടെ ഈ രഹസ്യമായിട്ടുള്ള ഈ നീക്കങ്ങളൊന്നും അവർക്കറിയുന്നില്ല. ആര്? അവിടെ കൊട്ടാരത്തിലുള്ള ആളുകളോ മറ്റോ ഒരാൾക്കും അറിയില്ല. ആല് ഫിറാവിന് അതൊന്നും അറിയുന്നില്ല, കുടുംബ ഫിറാവിന്റെ ആളുകൾക്ക്. ആ അങ്ങനെ ഇതായി. അപ്പൊ പിന്നെ ഇതിന് മുല കൊടുക്കണ്ടോ, മുല കുടിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ആഗ്രഹമാണ്, തിരക്കാണ് ഉമ്മാക്ക്. അങ്ങനെ മനസ്സിലായി ഇവൾക്ക്. ഇവള് നൈൽ നദിയുടെ കരക്കിലെത്തി അങ്ങ് നടക്കാൻ തുടങ്ങി. ആ സമയത്ത് പെട്ടി അവിടെ എത്തിയിട്ടുണ്ടെന്നും അത് ഫിറാവിൻ്റെ വീട്ടിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതൊക്കെ അവൾക്ക് മനസ്സിലായി. ആ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ അള്ളാഹു താല ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്, ആരോടും മുല കിട്ടിയാലും കുടിക്കരുത് എന്നുള്ള ഒരു നിബന്ധന വെച്ചിട്ടുണ്ട്. ഒരു ഒരു ആ മുല കുടിക്കാൻ കുടിക്കുന്നത് തടഞ്ഞിട്ടുണ്ട് അള്ളാഹു താല. വഹറംന, അത് പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറയുന്നു, വഹറംന അലൈഹിൽ മറാദിയ മിൻ ഖബ്ലു ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂന വഹും ലഹു നാസിഹൂൻ. വഹറംന, നമ്മൾ തടഞ്ഞിട്ടുണ്ട്, അലൈഹി ആ മൂസയുടെ മേൽ, അൽ മറാദിയ മുല കൊടുക്കുന്ന സ്ത്രീകളുടെ മുല കുടിക്കുന്നത് മിൻ ഖബ്ലു മുമ്പേ തടഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവനെ ഈ നൈൽ നദിയിൽ ഒഴുക്കിയ സമയം മുതൽക്ക് തന്നെ ഉമ്മയുടെ മുല കൊടുത്ത് അത് കുടിച്ച് അങ്ങനെ നൈൽ നദിയിൽ ഒഴുക്കുകയാണ് പെട്ടിയിലിട്ടിട്ട്. അന്ന് മുതൽക്ക് തന്നെ അള്ളാഹു താല വേറൊരു സ്ത്രീയുടെ മുല കുടിക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അവിടെ മുല കൊടുക്കാൻ വേണ്ടി പല സ്ത്രീകളെയും വരുത്തി, കൊട്ടാരത്തിൽ വരുത്തി, ആരും മുല കുടിക്കുന്നില്ല, ആരുടെയും മുല കുടിക്കുന്നില്ല. അള്ളാഹു അത് തടഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ അനുസരിച്ച് അള്ളാഹുവിൻ്റെ അറേഞ്ച്മെൻ്റാണ് എല്ലാം, അള്ളാഹുവിൻ്റെ പ്ലാനിങ് ആണ്. ഈ പ്ലാനിങ് അനുസരിച്ച് വേറെ മുലയൊന്നും കുടിക്കില്ല. അങ്ങനെ കുടിക്കാതായപ്പോൾ ഇവർ കണക്ക് കൂട്ടി, നമുക്ക് കൊട്ടാരത്തിൻ്റെ പുറത്ത് നിന്ന് ഒരു സ്ത്രീയെ, മുല കൊടുക്കുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് മുല കൊടുക്കാം.
അല്ലാതെ ഇപ്പോൾ ആരും മുല കുടിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇവർ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവള് ഈ സഹോദരി അതിലിടപെടുന്നത്. ആ സഹോദരിയോട് അന്വേഷിച്ചു അവർ, ഒരു നല്ല ഒരു സ്ത്രീയെ കിട്ടാനുണ്ടോ മുല കൊടുക്കാൻ പറ്റിയ എന്നുള്ള അന്വേഷിക്കുകയും അവൾ പറയുകയും ചെയ്തു, ആ എൻ്റെ കയ്യിലുണ്ട്, എനിക്കറിയാം ഒരു ഒരു വീട്ടുകാരുണ്ട്, അവരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവന് നന്നായിട്ട് മുല കൊടുക്കുകയും ചെയ്യും, സംരക്ഷിക്കുകയും ചെയ്യും, യാതൊരു വിഷമം ഉണ്ടാവില്ല, അവര് അത്രയും ഗുണകാംക്ഷികളാണ്, നല്ല വീട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അവളെ അവരെ ഒന്ന് കൊണ്ടുവരാം, അവരെ ഒന്ന് കിട്ടണം നമുക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവരുന്നതാണ് സന്ദർഭം. അപ്പൊ കാലത്ത് അപ്പോൾ അവർ പറഞ്ഞു, ഹൽ അതുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അല അലാ അഹലി ബൈത്തിൻ, ഒരു വീട്ടുകാരെ സംബന്ധിച്ച്, യക്ഫുലൂനഹു, അവര് ഇവന് സംരക്ഷിക്കും, വഹും അവർ, ലഹു ഈ മൂസ ഈ കുട്ടിക്ക്, നാസിഹുന പിന്നെ ഗുണകാംക്ഷികളാണ്. അപ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാക്കില്ല, ഇവര് മുല കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തില്ല, എല്ലാ കാര്യങ്ങളും ഇവർ അവർ നന്നായിട്ട് ചെയ്യുന്ന ആളുകളാണ്. ആയതുകൊണ്ട് അവരെ ഞാൻ അറേഞ്ച് ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരെ പറ്റി ഞാൻ നിങ്ങൾക്ക് ശരിയായ വിവരം തരാം. അപ്പൊ അവരെ പറഞ്ഞത്, എന്നാ ആളെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി അവരുടെ കൽപ്പന അനുസരിച്ച് കൊണ്ടുവരാം എന്നുള്ള അതിനുള്ള പോയി. അതിനുവേണ്ടി ഈ സഹോദരി അവിടെ ചെന്നു. ആ വീട്ടുകാരെ അന്വേഷിച്ച് പിടിച്ച് ആ വീട്ടുകാരെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. അതാണ് സന്ദർഭം. വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഉമ്മ തന്നെയാണ്, മൂസയുടെ ഉമ്മ തന്നെയാണ്. അത് അവൾ ആ കാര്യം പുറത്ത് പറഞ്ഞിട്ടില്ല, പറഞ്ഞാലാകെ പ്രശ്നമായില്ലേ, പിന്നെ ഈ രംഗം തന്നെ മാറിയില്ലേ. അങ്ങനെ ഈ ഉമ്മ വന്നു. ഉമ്മ വന്നിട്ട് കുട്ടി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക. ഉമ്മ വരുന്ന സമയത്ത് ഫിറാവിന്റെ കയ്യിലാണ് കുട്ടിയുള്ളത്. കുട്ടിയെ താലോലിച്ചു കൊണ്ടിരിക്കുകയാണ് ഫിറാവ്. അവൻ കരയണമുണ്ട്, മുല കിട്ടി മുല കിട്ടാൻ വേണ്ടി കരയാണ്. വേറെ ഏത് മുല കൊടുത്താലും കുടിക്കുകയില്ല. അപ്പൊ ഉമ്മ വന്ന് അങ്ങനെ കുട്ടീനെ ഫിറാവുൻ ഉമ്മയുടെ കൊടുത്തു. കൊടുത്തപ്പോൾ മുല കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ മുല പെട്ടെന്ന് ഫിറാ മൂസ മുല അല്ലാതെ കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ഫിറാവുന് അതിശയമായി അതിശയമായി സംശയമായി. നീ ആരാണ്, ഈ കുട്ടിയായിട്ടുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി ഫിറാവുൻ.
നിന്റെ മുലയാണല്ലോ കുടിക്കുന്നത്, വേറെ ആരുടെ മുല കൊടുത്തിട്ടും കുടിക്കുന്നില്ലല്ലോ ഇവൻ, എന്താണ് ഇതിൻ്റെ രഹസ്യം എന്നൊക്കെ ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഇന്നിംറാത്തും തയ്യിബത്തുർ റീഹ്, ഞാൻ എൻ്റെ നല്ല വാസനയുള്ള ഒരു സ്ത്രീയാണ്. പിന്നെ പാ എൻ്റെ പാലാണെങ്കിൽ, എൻ്റെ മുലപ്പാലാണെങ്കിൽ വളരെ രസമുള്ള പാലാണ്, നല്ല പാലാണ്. ലാക്കാത് ഊത്തി സുബിയിന്നില്ല കപിലനി, ഏത് കുട്ടിയെ എൻ്റെ അടുത്ത് മുല കൊടുക്കാൻ കൊടുന്നാലും അവൻ നന്നായി മുല കുടിക്കും, അത്രയും നല്ല മുലപ്പാലാണ് എൻ്റെ. ഇത് പറഞ്ഞപ്പോൾ ഫിർഔൻ അതിൽ വിശ്വസിച്ചു. സത്യം അത് തന്നെയാണ്. കുട്ടിയെ അവൾക്ക് അവളെ ഏൽപ്പിച്ചു. അപ്പോൾ അതനുസരിച്ച് കുട്ടീൻ്റെ പടുക്ക തിരിച്ചു കിട്ടി. പക്ഷെ മുല കുടിക്കാതെ കഴിഞ്ഞ കുറേ ദിവസങ്ങളുണ്ട്. തന്നെയല്ല, അവർക്ക് കണ്ടമാനം പാരിതോഷികങ്ങൾ കിട്ടി. പാരിതോഷികങ്ങൾ പിന്നെ രത്നങ്ങളായിട്ടും സ്വർണമായിട്ടുമൊക്കെ ഉള്ള പാരിതോഷികങ്ങൾ കിട്ടുകയുണ്ടായി. അങ്ങനെ കുട്ടിയുമായിട്ട് വീട്ടിലേക്ക് പോകുന്നതാണ് സന്ദർഭം. ഇത് നമ്മൾ താഹാ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. താഹാ സൂറത്തിൽ ഇതേ രീതിയിൽ തന്നെ ഇത്ര വിശദീകരണം അന്നുണ്ടായിട്ടില്ല. പക്ഷെ അവിടെ പറഞ്ഞ ആയത്തിനെ ആസ്പദമാക്കിയിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഇനി പതിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് ഫറദദ്നാഹു ഇലാ ഉമ്മിഹി കൈ തഖറ ഐനുഹാ വലാ തഹസൻ വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. ഫറദദ്നാഹു, കുട്ടിയെ നമ്മൾ തിരിച്ചു കൊടുത്തു. ഉമ്മാക്ക്, ഇലാ ഉമ്മിഹി ഉമ്മാക്ക്, മൂസ നബിയുടെ ഉമ്മാക്ക്, മൂസയുടെ ഉമ്മാക്ക് അവനെ നാം തിരിച്ചു കൊടുത്തു. കൈ തഖറ ഐനുഹ, അവളെ അവളുടെ കണ്ണ് കുളിർക്കാൻ വേണ്ടി, വലാ തഹസന, അവൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയും. കുട്ടിയുമായി പിരിഞ്ഞിരിക്കുമ്പോൾ വളരെ ദുഃഖമാണല്ലോ, ഏതൊരു മാതാവിനും ഉണ്ടാവുന്ന കാര്യമാണത്. അതില്ലാതിരിക്കാൻ വേണ്ടിയും. അത് കാരണം കുട്ടി കയ്യിലുണ്ടെങ്കിൽ അവളുടെ സന്തോഷം ഇത്ര പറയാനില്ല, ആ സന്തോഷത്തെ സംബന്ധിച്ച് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അങ്ങനെ അതുകൊണ്ട് കണ്ണി കുളിർമയാവാനും വേണ്ടി അവൾക്ക് കുട്ടിയെ നാം തിരിച്ചു കൊടുത്തു. തേർന്ന് തന്നെയല്ല അള്ളാഹു വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഇന്നെല്ലാം നിനക്ക് കുട്ടിയെ തിരിച്ചു തരും എന്നുള്ള വാഗ്ദത്തങ്ങളൊക്കെ അന്ന് നടന്നിട്ടുണ്ട്. ഈ വാഗ്ദത്തം സത്യസന്ധമായി പുലരുവാനും വേണ്ടിയും വലുതായാലമ അവൾ അറിയാൻ വേണ്ടിയും അന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അള്ളാഹിന്റെ വാഗ്ദത്തം സത്യമാണ്, അതിൽ യാതൊരു വീഴ്ചയും ഉണ്ടാവില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം അവൾ മനസ്സിലാക്കാൻ വേണ്ടിയും കുട്ടിയെ നാം തിരിച്ചു കൊടുത്തു. വലാകിന്ന അക്സറഹും, പക്ഷേ അധിക പേർക്കും ലാ യഅലമൂന, അതറിയില്ല. ആഅദ്നാഹു ഇലൈഹാ തഹ്ഖീഖൻ ലിൽ അള്ളാഹുവിൻ്റെ വാഗ്ദത്തം ഉറപ്പായി പാലിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി അള്ളാഹു ആ കുട്ടിയെ അവൾക്ക് തിരിച്ചു കൊടുത്തു. അത് കുട്ടിയെ കണ്ട് സന്തോഷിക്കുവാനും വലാ തഹസന ഫലാ ഫിറാഖിഹി, അവനുമായി വിട്ടുപിരിഞ്ഞതിൽ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണ്. വലി തത്തഹഖഖ മിൻ സിദ്ഖി വഅദില്ലാഹി, അള്ളാഹുവിൻ്റെ വഅദ് സത്യസന്ധമാണെന്ന് അവൾക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയും അള്ളാഹു തആല കുട്ടിയെ തിരിച്ചു കൊടുത്തു. തന്നെയല്ല, ഫിർഔന്റെ ഷർറിൽ നിന്ന് കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയും അള്ളാഹു തിരിച്ചു കൊടുത്തു കുട്ടിയെ. വലി ഹിഫ്ളിഹി മിൻ ശർരി ഫിർഔൻ വലാകിന്ന അക്സറന്നാസ്, പക്ഷെ അധിക ആളുകളും അവിടെ സംശയിക്കുകയാണ്, ആ അങ്ങനെ അള്ളാഹുടെ വഅദുണ്ടോ നടക്കണ എന്നൊക്കെ സംശയിക്കുക. അങ്ങനെയുള്ള സംശയമാണ് ആളുകൾക്കുള്ളത്. അതുകൊണ്ട് അവർക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. ഇതിങ്ങനെ വന്നപ്പോൾ എല്ലാവർക്കും കാലം വളരെ വ്യക്തമായി. ഇത് പതിമൂന്നാമത്തെ ആയത്താണ്. പതിനാലാമത്തെ ആയത്തിൽ വലമ്മാ ബലഗ അശുദ്ധഹു വസ്തവാ ആതൈനാഹു ഹുക്മൻ വഇൽമൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ. വലമ്മാ ബലഗ, മൂസ അലൈഹിസ്സലാം എത്തിയപ്പോൾ അശുദ്ധഹു, അദ്ദേഹത്തിൻ്റെ ആ യുവത്വത്തിൻ്റെ ആ യൗവന ദിശയിൽ എത്തിയപ്പോൾ, യൗവനം ആയ ആ സന്ദർഭം എന്ന് പറഞ്ഞാൽ വലമ്മ ബലഗ അശുദ്ധഹു വസ്തവ, ഒരു പക്വതയുള്ള ഒരു നിലപാടിലും എത്തിയപ്പോൾ മൂസ നബി വലമ്മ ബലഗ അശുദ്ധഹു വസ്തവ, അതായത് പ്രായമായി, പിന്നെ ഏകദേശം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് പ്രായമായി, പിന്നെ എല്ലാം പക്വതയോടുകൂടി സ്വീകരിക്കാനും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വന്നു, അതിനുള്ള യുവത്വമായി, അങ്ങനെയുള്ള ഒരു നിലയിൽ എത്തിയപ്പോൾ ആത്തൈനാഹു, അള്ളാഹു പറയാണ് നമ്മൾ അവന് കൊടുത്തു. ആർക്ക്? മൂസക്ക്. ഹുക്മൻ, വിധികർത്തത്തിനുള്ള ഹുക്മ, ഹുക്മ എന്ന് പറഞ്ഞാൽ വിജ്ഞാനം നൽകി എന്ന് പറഞ്ഞാൽ വിധി നിർണയിക്കുവാനുള്ള വിധികർത്തൃത്വം, അതിനുള്ള കഴിവ് കൊടുത്തു, വിജ്ഞാനം നൽകി, ഇൽമൻ അറിവും നൽകി, പിന്നെ ഇത് നുബുവത്തും നൽകി, പ്രാ പ്രവാചകത്വം. ഇതേ രീതിയിലാണ് കദാലിക, ഇതേ രീതിയിൽ നജ്സിൽ മുഹ്സിനീന, സച്ചരിതർക്ക് നാം പ്രതിഫലം നൽകുക എങ്ങനെയാണ്? അപ്പോ നുബുവത്ത് അള്ളാഹു തആല ആദ്യം വാഗ്ദത്തം ചെയ്തതുപോലെ ഇന്നാ ജാഇലൂഹു മിനൽ മുർസലീൻ എന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ആ ആയത്ത് ഉദ്ധരിച്ചിട്ട്.
മുർസലീങ്ങളിൽ പെട്ടയാളാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് മുലകുടി പ്രായമാണ് ശൈശവത്തിൽ. അന്ന് പറഞ്ഞു. അത് ആ അതിൻ്റെതായ പ്രായം വന്നപ്പോൾ അല്ലാഹു തആല നുബുവത്ത് നൽകി. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വയസ്സിലാണ് പ്രവാചകത്വം നൽകുക. ഈ പറഞ്ഞ വിശേഷണമൊക്കെ ഉണ്ടാവുന്നത് ഏകദേശം ആ പ്രായത്തിലാണ്. വലമ്മ ബലഗ അശുദ്ധഹു വസ്തവേന ആതൈനാഹു എന്ന് പറഞ്ഞ ആ പ്രായം എത്തിയപ്പോൾ അല്ലാഹു തആല പിന്നെ ഈ പ്രവാചകത്വം നൽകി, ആവശ്യമായ വിജ്ഞാനം നൽകി, വിധി നിർണയിക്കുക വിധി കർത്തൃത്വത്തിനുള്ള വിജ്ഞാനം നൽകി, ഇതെല്ലാം നൽകി. എന്നിട്ടോ ഈ നിലയിലാണ് നമ്മൾ പ്രതിഫലം നൽകുക, സച്ചരിതർക്ക്, സജ്ജനങ്ങൾക്ക് പ്രതിഫലം നൽകുക എങ്ങനെയാണ് എന്ന്. അപ്പോൾ പതിനാലാമത്തെ ആയത്താണിത്. പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് വദഖല അൽ മദീനത അലാ ഹീനി ഗഫലത്തിൻ മിൻ അഹ്ലിഹാ വജദ ഫീഹാ റജുലൈനി യഖ്തതിലാനി ഹാദാ മിൻ ശിയതിഹി വഹാദാ മിൻ അദുവ്വിഹി ഫസ്തഗാസഹു അല്ലദീ മിൻ ശിയതിഹി അലല്ലദീ മിൻ അദുവ്വിഹി ഫവക്കസഹു മൂസാ ഫഖളഅ അലൈഹി ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ ഇന്നഹു അദുവ്വുൻ മുദില്ലുൻ മുബീൻ. ഇതൊരു സുദീർഘമായ ആയത്താണ്, കൂടുതൽ ഒരു വലിയ ആയത്താണ്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറക്കണ്ട. ഇത് ഈ ആയത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.